ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കവിഞ്ഞു ഇത്തരം പോസ്റ്റുകൾ. വയനാട് ദുരന്തത്തിൽ അമിതമായി പണം ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാർ കണക്ക് പുറത്തു വന്നു എന്ന രീതിയിലാണ് ഈ വാർത്ത ഏഷ്യാനെറ്റ് അവതരിപ്പിച്ചത്. ഷാജഹാൻ എന്ന ഉളുപ്പില്ലായ്മയുടെ പര്യായമായ മാപ്രയാണ് ഈ വാർത്തയും അവതരിപ്പിച്ചത്. വാർത്തയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്.
വയനാട് ദുരന്തം, സർക്കാരിന്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വളണ്ടിയർമാർക്ക്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000. 359 മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് 2.76 കോടി. വോളണ്ടിയേഴ്സ് യൂസർ കിറ്റ് 2.98 കോടി. വോളണ്ടിയർമാരുടെ ഗതാഗതം 4 കോടി. ഭക്ഷണ ചെലവ് 10 കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ 7 കോടി. ക്യാമ്പിലെ ഭക്ഷണം 8 കോടി. ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾ വാങ്ങിയതിന് 11 കോടി. ബെയിലി പാലം 1 കോടി.
ഇടതുവിരുദ്ധമോ പിണറായി വിരുദ്ധമോ ആണെങ്കിൽ പിന്നെ മറ്റൊന്നും നോക്കാതെ അത് ഏറ്റുപിടിക്കലാണല്ലോ കേരളത്തിലെ നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്നറിയപ്പെടുന്ന കൂട്ടിക്കൊടുപ്പ് മാപ്രകളുടെ പരിപാടി. അത് തന്നെ സംഭവിച്ചു. കാട്ടുതീ പോലെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും ആഘോഷമായി മാറി. എന്താണ് വസ്തുത? ഇത് ഇതേ ഏഷ്യാനെറ്റ് തന്നെ വാർത്തകൾക്കിടയിലൂടെ പറയുന്നുണ്ട്. പക്ഷെ അതാരും ശ്രദ്ധിക്കരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. പകരം ഈ അമിത തുക സർക്കാർ ശരിക്കും ചെലവഴിച്ചത് തന്നെയാണെന്ന് വാർത്ത കാണുന്ന ആളുകൾക്ക് തോന്നുകയും വേണം. ആ രീതിയിലാണ് ഈ വാർത്ത അവതരിപ്പിച്ചത്. എന്നാൽ ശരിക്കും ഇത് സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുകയാണോ? വയനാടിന് വേണ്ടി നിലവിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കളക്ട് ചെയ്യുന്നുണ്ട് സർക്കാർ. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ തുക 379.04 കോടിയായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ എക്സ്പെൻഡിച്ചർ അഥവാ ചെലവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ വയനാട് ലാൻഡ് സ്ലൈഡ് അലോട്ട്മെന്റിന് താഴെ 0 എന്നാണ് കാണാനാവുക. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നിലവിൽ വയനാടിന് വേണ്ടി പണം അലോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ചെലവുകൾ നടക്കുന്നത്? നിലവിൽ ബന്ധപ്പെട്ട വകുപ്പുകളാണ് ഈ ചെലവുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. പിന്നീട് അവർക്ക് ചെലവായ തുകയുടെ കണക്കുകൾ രേഖാമൂലം സർക്കാരിന് സമർപ്പിക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്ന മുറയ്ക്ക് ഈ CMDRF നിന്നും അവർക്ക് പണം അനുവദിക്കുകയാണ് പതിവ്. എന്ന് വെച്ചാൽ ഇതുവരെ CMDRF നിന്നും വയനാട് ദുരന്ത നിവാരണത്തിന് 5 പൈസ ചെലവഴിച്ചിട്ടില്ല എന്നിരിക്കെ ഏഷ്യാനെറ്റ് ഈ അവതരിപ്പിച്ച കണക്കേതാണ്? അവിടെയാണ് ഈ കൂട്ടിക്കൊടുപ്പ് മാത്രം കൈമുതലായിട്ടുള്ള കള്ളപ്പരീക്ഷകളുടെ വക്രബുദ്ധി മനസ്സിലാവുക. കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ അഥവാ എസ്റ്റിമേറ്റിലെ കണക്കിനെയാണ് സർക്കാർ ചെലവഴിച്ച തുക എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പ്രതീക്ഷിത ചെലവ് എന്ന രീതിയിൽ കൊടുത്ത മെമ്മോറാണ്ടത്തിലെ കണക്കിനെയാണ് ഏഷ്യാനെറ്റും പിന്നീട് മറ്റു മാധ്യമങ്ങളും ചേർന്ന് സർക്കാർ ചെലവഴിച്ച തുകയായി ചിത്രീകരിച്ചത്. സാധാരണ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നടന്നാൽ പ്രാഥമികമായി പ്രസ്തുത ദുരന്ത നിവാരണത്തിനാവശ്യമായ തുകയുടെ കണക്കുകൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും. ഈ എസ്റ്റിമേറ്റ് കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൈമാറുകയാണ് ചെയ്യാറുള്ളത്. അത്തരത്തിൽ വയനാട് ദുരന്ത നിവാരണത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം ലഭിക്കാനായി ഉദ്യോഗസ്ഥർ തയ്യാറാക്കി നൽകിയ എസ്റ്റിമേറ്റിലെ തുകയാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുകയായി ചിത്രീകരിച്ച് ഏഷ്യാനെറ്റ് അവതരിപ്പിച്ചത്. അതാണ് പിന്നീട് മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച് ആഘോഷമാക്കിയത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 379 കോടിയിലധികം രൂപ എത്തിക്കഴിഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ പണം എത്തുന്നതോടെ വയനാട്ടിലെ ദുരിതബാധിതരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ സർക്കാരിനാവും. അത് സർക്കാരിൻ്റെ വിജയമായി ചിത്രീകരിക്കപ്പെട്ടാലോ എന്നാണ് മാപ്രകളും ചില പ്രതിപക്ഷ നേതാക്കന്മാരും ഭയപ്പെടുന്നത്. അതുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന സംഭാവനയെ തടയുക എന്നു തന്നെയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. മാധ്യമ പ്രവർത്തനത്തിന്റെ മുഖംമൂടി അണിഞ്ഞ ചില ചെന്നായ്ക്കൂട്ടങ്ങളായി മാറുന്നുണ്ട് നമ്മുടെ ചില മാപ്രകൾ. അത്രക്ക് ക്രൂരരാവാൻ എങ്ങനെ സാധിക്കുന്നു എന്നതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. ഈ പ്രചാരണത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം ലീഗുകാർ. പക്ഷേ അവരെ എക്സ്പെൻഡിച്ചർ എന്താണെന്നും എസ്റ്റിമേറ്റ് എന്താണെന്നും പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ലീഗുകാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലത് പോത്തിനെ ലൂഡോ പഠിപ്പിക്കുന്നതാണ് എന്നാണ് DYFIക്കാർ ഓൺലൈനിൽ ട്രോൾ ചെയ്തത്. എന്നിട്ട് അവർ ലീഗിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു ശ്രമവും നടത്തുന്നുണ്ട്. അതിങ്ങനെയാണ്.
എസ്റ്റിമേറ്റും എക്സ്പെൻസും ലീഗുകാർക്ക് മനസ്സിലാകാനുള്ള എളുപ്പവഴി. മലപ്പുറത്ത് ഒരു സമ്മേളനം നടത്താൻ ലീഗ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു എന്ന് കരുതുക. സമ്മേളനത്തിൻ്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ച് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുമല്ലോ. ഓഡിറ്റോറിയം 2 ലക്ഷം, ഭക്ഷണം 10 ലക്ഷം, പ്രചാരണം 3 ലക്ഷം, യാത്രാ ചെലവ് 2 ലക്ഷം, താമസം 2 ലക്ഷം, പല വക 4 ലക്ഷം, ആകെ 23 ലക്ഷം. ഇതിനാണ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. കുഞ്ഞാപ്പ വിളിച്ചു പറഞ്ഞപ്പോൾ ഓഡിറ്റോറിയം ഫ്രീ ആയി തരാമെന്ന് അതിൻ്റെ മുതലാളി സമ്മതിച്ചെന്ന് കരുതുക. ഭക്ഷണത്തിൻ്റെ മൊത്തം ചെലവ് ഒരു പുത്തൻ പണക്കാരൻ സ്പോൺസർ ചെയ്യാമെന്നും ചെയർമാൻ്റെ സഹായം കൊണ്ട് താമസിക്കാനുള്ള ലോഡ്ജ് സൗജന്യമായി കിട്ടിയെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ വെറും 9 ലക്ഷം രൂപ മാത്രമേ ആകെ ചെലവാകൂ. അതാണ് സമ്മേളനത്തിൻ്റെ ചെലവ് അഥവാ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ലീഗ് സമ്മേളനത്തിന് 23 ലക്ഷം രൂപ ചെലവാക്കി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് പച്ച നുണയല്ലേ? അതുപോലെ തന്നെയാണ് വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ചെലവ് എസ്റ്റിമേറ്റ് യഥാർത്ഥത്തിൽ ചെലവാക്കിയ തുകയാണെന്ന് എക്സ്പെൻസ് എന്ന് നിങ്ങൾ പ്രചരിപ്പിക്കുന്നതും.
അതേസമയം കേന്ദ്രത്തിന് കണക്കുകളെല്ലാം നൽകിയിട്ടും നാളിതുവരെ വയനാടിന് വേണ്ടി 5 പൈസയുടെ കേന്ദ്ര സഹായം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നത് നാം മറന്നുകൂടാ. BJP ഭരിക്കുന്ന ത്രിപുരയിൽ ഒരു വെള്ളപ്പൊക്കമുണ്ടായതിൻ്റെ പിറ്റേ ദിവസം തന്നെ അടിയന്തര സഹായമായി 40 കോടി കേന്ദ്രം കൈമാറിയത് നമ്മൾ കണ്ടു. മോദി വയനാടിൽ വന്നു ദുരിത പ്രദേശം സന്ദർശിച്ചു പോയതിന് സംസ്ഥാന സർക്കാരിന് ചെലവായ തുകയും പോയി കിട്ടി എന്ന് വേണം നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ. എന്നാൽ കേന്ദ്രത്തിൻ്റെ ഈ അവഗണനയെക്കുറിച്ച് ഏഷ്യാനെറ്റ് നിങ്ങളോട് വല്ലതും പറഞ്ഞോ? ഇല്ല, പറയില്ല.
എത്ര എത്ര നുണകൾ ഒന്നിനു പുറകെ ഒന്നായി ജനങ്ങളിലേക്ക് തള്ളിയാലും അതെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ പാകത്തിൽ ചില ശുദ്ധഗതിക്കാരും ചില പമ്പര വിഡ്ഢികളും ഉണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും ഇക്കൂട്ടർ ഇതാവർത്തിക്കും. വാർത്തകളിലെ ശരിയും തെറ്റും ചികയേണ്ടത് നമ്മൾ പ്രേക്ഷകരുടെ ബാധ്യതയാകുന്ന കെട്ടകാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.